ഇതാണ് എൻ്റെ ആ കുട്ടി. എന്നെ പോലെ ഇല്ലേ? ശരിക്കും അതെന്നെ പോലെ ഇരിക്കുന്നത്, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അതെൻ്റെ കുട്ടിയല്ല. എന്തൊക്കെയാണ്, അയ്യോ എനിക്ക് വയ്യ. Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനങ്ങനെ ഡേ ഇൻ my ലൈഫും കാര്യങ്ങളൊന്നും എടുത്തില്ല, എടുക്കാനുള്ള മൂഡില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. സംഭവം നമ്മൾ മാർക്കറ്റിൽ പോയി സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നു, കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ തകൃതിക്ക് നടന്നെങ്കിലും ഞാൻ വ്ളോഗ് ഒന്നും തന്നെ എടുത്തില്ല. നമുക്ക് ചില ദിവസങ്ങളിൽ അങ്ങനെ ഒരു എനിക്ക് നല്ല മൂഡ് സ്വിങ്സ് ഉള്ള ഒരാളാണ് കേട്ടോ. നല്ല പോലെ മൂഡ് സ്വിങ്സ് വരും. എനിക്കൊരു ചെറിയ കാര്യം വന്നാൽ പോലും എൻ്റെ മൈൻഡിനെ അത് വല്ലാണ്ട് ഡിസ്റ്റർബ് ചെയ്യും. പക്ഷേ മാക്സിമം അതിലൊന്നും വീഴാണ്ട് ഞാൻ നോക്കുമെങ്കിലും പക്ഷെ ചില കാര്യങ്ങൾ വരുമ്പോൾ നമുക്കത് വല്ലാത്ത ബുദ്ധിമുട്ട് തരും. അങ്ങനെയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. ഇന്ന് എന്നെ എന്താണോ വേണ്ട, വീഡിയോ എടുക്കണ്ട, അത് ഞാൻ വിട്ടു. ശരി, നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാം, എന്തായാലും ഞാൻ ഡെയിലി വീഡിയോ ഇടും എന്നുള്ള കാര്യം ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തു, കുറേ പേര് ചോദിച്ചിരുന്നു നമ്മുടെ ആ എന്താ പറയുക വീഡിയോ റിയാക്ഷൻ വീഡിയോ ഇടുമോ, ആ എന്തെങ്കിലും വീഡിയോ വന്നതിനെക്കുറിച്ച് ഇടുമോ. പിന്നെ നമ്മുടെ ലൂസി ചേച്ചി ചോദിച്ചിരുന്നു, ഏഷ്യാനെറ്റിലാണോ ട്വൻറ്റി ഫോർ ന്യൂസിലാണോ ന്യൂസ് വന്നതെന്നൊക്കെ ചോദിച്ചിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ആകെ വെഡിങ് ആനിവേഴ്സറിക്കൊരു നല്ലൊരു ഇത് വന്നത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ആ എഫ് ബി പേജിൽ വന്നൊരു ഇതാണ്. കട്ട് ഒരു ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണെങ്കിലും വളരെ നല്ല ക്യാപ്ഷൻ ഉപയോഗിച്ചാണ് ഇട്ടത്. നമ്മൾ നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയണം, പൊട്ട ചെയ്താൽ പൊട്ടെന്ന് തന്നെ പറയണം അല്ലേ. അങ്ങനെ കുറച്ച് സംഭവങ്ങൾ ഞാൻ എടുത്തു വെച്ചാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ ആദ്യം മെട്രോ മാറ്റിനി എന്ന് പറഞ്ഞൊരു ചാനലിലാണ് സംഭവം. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ കട്ട് ആൻഡ് പേസ്റ്റ് പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു വാലും തുമ്പും കയറ്റി വിടുക, അതൊക്കെയാണ്. പക്ഷേ അതിൽ കൊടുത്ത തംബ്നെയിൽ അപാരമായിരുന്നു എന്ന് പറയുന്നതാണ് സത്യം കേട്ടോ. കുട്ടികളുണ്ടാവുമോ എന്ന് ഭയന്നു, പക്ഷെ അതിൻ്റെ മുമ്പ് ഒരു പേരുണ്ട്, വിവാഹത്തിന് മുമ്പ് സംഭവിച്ചത് നടുക്കുന്ന വെളിപ്പെടുത്തൽ. നോക്കൂ, ഇത് ഞാൻ സ്ക്രീൻഷോട്ട് മറ്റേ സ്ക്രീൻഷോട്ട് സ്ക്രീനിൽ ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആഡ് ചെയ്യാം. ഞാൻ പറയുന്നത് ശരി, വീഡിയോ കാണാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കും. എൻ്റെ കാര്യം പറഞ്ഞ് നിങ്ങൾ ഇട്ടോ, എനിക്ക് കുഴപ്പമില്ല എന്ന് ഞാൻ പറയും. പക്ഷേ എന്നാ ശാപമോ എന്നൊന്നും ഞാൻ എൻ്റെ ഒരു ഓർമ്മയിൽ ഞാൻ ആ വീഡിയോയിൽ ശാപമോന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. സോ അതൊരു ഇതായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് നെക്സ്റ്റ് ഡേയ്സിൽ എൻ്റെ അവിടുത്തെ ഫംഗ്ഷൻ എടുത്ത സാരിയും എൻ്റെ ഓർണമെൻറ്റ്സും ഒക്കെ ഇട്ടിട്ട് ഞാൻ ഫോട്ടോ എടുത്തിരുന്നു. അത് അപ്പം തന്നെ ഡിമ്പിളാന്ന് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തപ്പം, അതായത് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തപ്പോൾ അത് എടുത്തുകൊണ്ട് പോയിട്ട് ആരെങ്കിലും കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണോ പുതിയ ചിത്രങ്ങൾ പങ്കുവെച്ച് ഡിംപിൾ റോസ്. സത്യം പറഞ്ഞാണ്ടല്ലോ. ആ പിന്നെ സോഷ്യൽ മീഡിയ പറഞ്ഞ അല്ലെങ്കിൽ യൂട്യൂബ് പറഞ്ഞ കുട്ടിയില്ലേ, എനിക്കൊരു കുട്ടിയുണ്ടെന്ന് പറഞ്ഞാൽ ആ ഒരു ന്യൂസ് ഇതാണ് കേട്ടോ. ഇതുണ്ടോ, കുട്ടിയുടെ ഫോട്ടോ വെച്ചിട്ട് ഇങ്ങോട്ട് ഡോൺ ചേട്ടനും ഞാനും നിൽക്കുന്ന ഒരു ഫോട്ടോ.
അന്നൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ് കേട്ടോ. ഇതൊക്കെ കല്യാണത്തിന് മുമ്പുള്ള സംഭവങ്ങളാണ്. എൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് കല്യാണത്തിന് മുമ്പല്ലല്ലോ ഇത്, കല്യാണം ഇടയ്ക്കിടയ്ക്ക് ഇവർ തംബ്നെയിൽ മാറ്റും കേട്ടോ, അത് ഞാൻ ശ്രദ്ധിച്ചു. പക്ഷേ കുട്ടിയും പട്ടിയുള്ളത് ഇതിൽ മാത്രമേ ഉള്ളൂ. ഞാൻ ചിലതൊക്കെ ഞാൻ റിപ്പോർട്ട് അടിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഈ ഫോട്ടോ എൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് എടുത്തിട്ട് വന്നിട്ട് ഇങ്ങോട്ട് വെച്ചിട്ട് ഇതിൽ നിന്ന് അങ്ങോട്ടൊരാറു, അതായത് എനിക്കൊരു കുട്ടിയുണ്ടെന്ന് സോഷ്യൽ മീഡിയ അങ്ങ് വിധിച്ച്. ഞാൻ പറഞ്ഞു എൻ്റെ മാതാവേ, ഫേസ്ബുക്കിലാണെങ്കിൽ ഞാൻ ഒരു കുറേ പിള്ളേരെ ഇരുന്ന് എടുത്തുകൊണ്ടിരിക്കുന്ന ഫോട്ടോസുണ്ട്, ഇതെല്ലാം ഇനി എൻ്റെ പിള്ളേരാവും എന്നൊക്കെ ഞാൻ വീട്ടിൽ ചോദിച്ച് ചിരിച്ച സമയങ്ങളുണ്ട് കേട്ടോ. അപ്പം സോഷ്യൽ മീഡിയ ആഘോഷിച്ച കുട്ടി ഇതാണ് എൻ്റെ, കണ്ടോ, ഇതാണ് എൻ്റെ ആ കുട്ടി. എന്നെ പോലെ ഇല്ലേ? ശരിക്കും അതെന്നെ പോലെ ഇരിക്കുന്നത്, പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ അതെൻ്റെ കുട്ടിയല്ല. ഓക്കെ, എന്തൊക്കെയാണ്, അയ്യോ എനിക്ക് വയ്യ. പിന്നെ ലൂസി ചേച്ചി ചോദിച്ച സംഭവം ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതാണ് വിവാഹ വാർഷിക നിറവിൽ ഡിവൈനും ഡോണും. എനിക്ക് ഈ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഏറ്റവും ഹാപ്പി ആയിട്ട് തോന്നിയ ഒരു ന്യൂസ് ഇതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ആക്കാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട് നാലാം വിവാഹ വാർഷികത്തിൽ ഡിവൈനും. എനിക്കത് മാത്രം സത്യം പറഞ്ഞ സന്തോഷം തന്നുള്ളൂ എന്ന് പറയുന്നതായിരിക്കും സത്യം. ഞാൻ ആലോചിക്കുന്നു ചില സമയത്ത്, ഞാൻ ആ സമയത്ത് ഞാൻ ആലോചിച്ചിട്ടുണ്ട് എന്തിട്ടാണ് ഇവർക്ക് കിട്ടുക ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ. ഇപ്പോൾ എനിക്കൊരു കുട്ടിയാണ്, എനിക്ക് സത്യം പറഞ്ഞാൽ ആ ന്യൂസ് വന്ന അന്ന് എനിക്ക് കിണർ തുറന്നു തന്നാൽ ഞാൻ എടുത്ത് ചാടാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൈൻഡ് സെറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ ചോദിച്ചു, എൻ്റെ ഒരു ഒരു ഫേസ്ബുക്ക് പേജിൽ വന്നിട്ട് എൻ്റെ ഫോട്ടോസ് തപ്പിപ്പിടിച്ചെടുത്തിട്ട് അതെൻ്റെ കുട്ടിയാക്കി കാണിക്കുക, സത്യം പറഞ്ഞാൽ എന്തൊക്കെ കടന്നു പോയെന്നറിയോ. അയ്യോ, പഴയത് പറയാൻ പാടില്ല, എന്നാലും കുറച്ച് എനിക്ക് ജോഷ്മിയാന്ന് തോന്നുന്നത് എന്തെങ്കിലും വീഡിയോ, റിയാക്ഷൻ വീഡിയോ അങ്ങനെ എന്തെങ്കിലും ഇടുവോ എന്ന് ചോദിച്ചിട്ട് ആദ്യം ഞാൻ ഓർത്ത് എൻ്റെ തന്നെ സ്വന്തം എടുത്താലോ, പിന്നെ ഞാൻ ഓർത്ത് ഇട്ട വീഡിയോ തന്നെ പിന്നെ ഇടുമ്പം ബുദ്ധിമുട്ടാവില്ലേ എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ ഓർത്ത് ഇത് കാണിക്കുക, കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സോഷ്യൽ മീഡിയ ആഘോഷിച്ച എൻ്റെ ഒരു കല്യാണം എന്ന് പറയുന്നത്. അയ്യോ അയ്യോ അയ്യോ, എനിക്ക് ആലോചിക്കാൻ ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാണ് കേട്ടോ വരുന്നത്. നമ്മളിതിൽ യൂസ്ഡ് ആയപ്പം ഇതൊക്കെ എന്ത് ഇതിലും വലിയതൊക്കെ ഇരിക്കുന്നു. അപ്പോഴാണ് റീസെൻ്റ്ലി ഈ മെട്രോ മാറ്റിനിയുടേത് കണ്ടത്. ശാപമോ, എന്തിട്ട് ശാപം, ഓ എനിക്ക് വയ്യ. ഒരു സമയത്ത് സ്വസ്ഥത പോ കല്യാണത്തിന് മുമ്പാണ് കൂടുതൽ എനിക്ക് സ്വസ്ഥത കിട്ടിയിട്ടുള്ളത് എന്ന് പറയുന്നതായിരിക്കും സത്യം. ഈ ന്യൂസുകൾ കാരണം. കല്യാണം കഴിഞ്ഞ് പിന്നെ ഞാനും ഡോൺ ചേട്ടനും ഒന്നിച്ചാണല്ലോ, അപ്പോൾ പിന്നെ നമ്മളെ അതൊന്നും ബാധിക്കുന്നില്ല, നമ്മൾ വേറൊരു ലോകത്താണ്, ഫോൺ നോക്കാൻ നേരമില്ല. അങ്ങനെ പക്ഷെ വീട്ടിലായിരിക്കുന്ന സമയത്ത് അങ്ങനെയല്ല, നമ്മൾ ഫുൾ ടൈം ഈ ഫോൺ തോണ്ടിക്കൊണ്ടിരിക്കുന്നൊരു സ്വഭാവം ഉണ്ടേ. പ്രത്യേകിച്ച് അങ്ങനെ ഒരു ന്യൂസ് വന്ന് വരികയും കൂടെ ചെയ്യും നമുക്ക് മനസ്സിലായപ്പോൾ അയ്യോ എനിക്ക് വയ്യ. അതൊക്കെ ഒരു കാലം, സമയങ്ങളൊക്കെ ഇങ്ങനെ പറന്ന് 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 പൊക്കോണ്ടിരിക്കുകയാണ് എങ്ങോട്ടേക്കെന്നില്ലാതെ. അപ്പോൾ ഇന്ന് നമ്മുടെ മക്കളെല്ലാം മിക്കവരുടെയും മക്കൾ സ്കൂളിൽ പോണ ദിവസമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ബെസ്റ്റ് വിഷസ്. നല്ല പോലെ പഠിക്കുക, അപ്പയും അമ്മയും ഒക്കെ പറയുന്നത് കേട്ട് സമയത്തിരുന്ന് പഠിക്കുക. ടൈം, ഈ ഒരു ടൈം പോയാൽ ഒരിക്കലും തിരിച്ച് കിട്ടില്ല. അപ്പം നമ്മൾ കൃത്യമായിട്ട് പഠിച്ച് മുന്നോട്ട് പോവുക, അപ്പേനെ അമ്മേനെ ഒന്നും വിഷമിപ്പിക്കാതെ. അപ്പം കുഞ്ഞുമക്കളിത് കാണുന്നുണ്ടെങ്കിൽ ഇത് മനസ്സിൽ വെക്കുക. അതുപോലെ തന്നെ അമ്മമാർക്കും അപ്പന്മാർക്കും ദൈവത്തെ ഓർത്ത് മക്കളെ കമ്പയർ ചെയ്യാതിരിക്കുക, അവർക്ക് ഇത്ര മാർക്കുണ്ടെന്ന് പറയാതിരിക്കുക. നമ്മുടെ പിള്ളേരുടെ I Q അത് നമ്മുടെ പിള്ളേരുടെ I Q ആണ്. അതിലിപ്പം മറ്റുള്ളവർക്ക് കൂടുതലാണ് കുറവാണെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യാതിരിക്കുക. അവർക്ക് എന്താണോ പറ്റുക, അല്ലെങ്കിൽ അവരെ കൊണ്ട് കുറച്ചും കൂടെ ചെയ്ത് അവർക്ക് ഔട്ട്പുട്ട് എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതിനെ അവരെ കോച്ചിങ് കൊടുക്കുക. അല്ലാണ്ട് അവർക്ക് ഇന്നതുണ്ട് എന്നാൽ നിനക്കും ഇന്നത് വേണം എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ മക്കൾക്കൊരു കേപ്പബിലിറ്റി കാണും, അതെന്താന്നുള്ളത് നിങ്ങൾക്കറിയാം. അപ്പോൾ അതിലേക്ക് അവരെ എത്തിക്കാൻ മാക്സിമം ശ്രമിക്കുക. അല്ലാതെ അതിൻ്റെ അപ്പുറത്തോട്ട് ചെല്ല ചെല്ലണമെന്ന് പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചിലപ്പോൾ അവരുടെ കേപ്പബിലിറ്റി അത്രേ ഉണ്ടാവുള്ളൂ. അവരെ കൊണ്ട് നമ്മൾ സ്ട്രെസ് എടുത്താൽ അവർക്ക് ഇതൊന്നും ഇഷ്ടമില്ലാണ്ടാവും. ഞാൻ പലരുടെയും അനുഭവം വെച്ച് പറഞ്ഞതാണ്. സോ മക്കളെ മാക്സിമം ചേർത്ത് പിടിക്കുക, അവരെ എല്ലാ കാര്യങ്ങളിലും കൂടെ നിൽക്കുക. ഇപ്പോൾ ജോലിക്ക് പോകുന്നവർക്കൊക്കെ അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകൾ കാണും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിലും കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് മക്കളുടെ കൂടെയും സ്പെൻഡ് ചെയ്യാൻ പറ്റട്ടെ എന്നൊക്കെ ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ മഴയാണ്, പിള്ളേരെല്ലാം സൂക്ഷിച്ച് പോവുക വരിക. അപ്പം അമ്മമാരായാലും അവരുടെ കാര്യം കുട എടുത്തോ, ഈ പറഞ്ഞ പോലെ ഡ്രസ്സുകളും ഒക്കെ ഇനി ഉണങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ പറഞ്ഞ പോലെ നമ്മുടെ യൂണിഫോമുകൾ ചാക്ക് പോലത്തെ യൂണിഫോം എൻ്റെ സമയത്തൊക്കെ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് അമ്മ അതൊന്ന് ഉണക്കിയെടുക്കാനായിട്ട്. അപ്പോൾ എന്താ പറയുക, പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് പോകുന്ന എല്ലാ എൻ്റെ മക്കൾക്കും ബെസ്റ്റ് വിഷസ് പിന്നെയും ഞാൻ പറയാണ് കേട്ടോ. കാരണം നമ്മുടെ മകൻ സ്കൂളിലേക്ക് പോകുമ്പോഴാണ് നമുക്കതിൻ്റെ ആ ഒരു സ്പെഷ്യൽ ഫീലിങ്സ് വരുന്നത്. തോമു ജൂൺ ഫിഫ്ത്ത് തൊട്ടാണ് കേട്ടോ പോവുക. അപ്പം തോമുനെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുക, കുറുമ്പൊന്നും കാണിക്കാതെ നല്ല കുട്ടിയായിട്ട് ടീച്ചർ ടീച്ചർമാർക്ക് പറയാം ആ നല്ല കുട്ടിയാ എന്ന് പറഞ്ഞാൽ മതി. അല്ലാതെ അവൻ ബെസ്റ്റാണ് അല്ലെങ്കിൽ അവൻ അടിപൊളിയായിട്ട് പഠിക്കും എന്നല്ല, നല്ലൊരു മനുഷ്യനാന്ന് പറയുന്നതിലും ഒരു കാര്യമുണ്ട്. ഫസ്റ്റ് പ്രയോറിറ്റി അതിനാണ്. പഠിത്തം വേണ്ടെന്നല്ല, പഠിത്തവും വേണം, നല്ല മനുഷ്യനാന്നുള്ളൊരു ക്വാളിറ്റി കൂടെ നമുക്ക് വേണം. ചുമ്മാ കുറേ പഠിച്ചിട്ട് അല്ലെങ്കിൽ കുറേ അറിവുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ സ്വഭാവത്തിലും അത് ഇനിയിപ്പോൾ അവൻ സ്കൂളിൽ പോകുമ്പോൾ കുറച്ചും കൂടെ ബെറ്റർ ആവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ പറഞ്ഞ പോലെ വാശി അതിപ്പോൾ എല്ലാ പ്രായക്കാർക്കും ഉണ്ട്. ഇപ്പം ഈ നമ്മൾ ചിലരെ ഫോക്കസ് ചെയ്ത് പറയുമ്പം ആ തോമുനാണ് ഏറ്റവും കൂടുതൽ വാശി എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ അങ്ങനെയല്ല, അവരവരുടെ മക്കളുടെ കാര്യങ്ങൾ എടുക്കുമ്പം നമ്മളിപ്പോൾ ഞാനും ഡിമ്പിളും കഴിഞ്ഞ ദിവസം പറഞ്ഞു, നമ്മുടെ വിചാരം നമ്മുടെ മക്കളാണ് ഏറ്റവും ഹൈപ്പർ ആക്റ്റീവ് അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട്, പുറത്തോട്ടിറങ്ങി ഇതിനേക്കാളും വലിയ വാശികളും കളികളും ഒക്കെ നടക്കുന്നത്. അത് സത്യമാണ് കേട്ടോ. നമുക്ക് നമ്മുടെ പിള്ളേർ ചെയ്യുന്ന കണ്ടിട്ടാണ് നമ്മൾ പറഞ്ഞത് ഇതുങ്ങളെ കൊണ്ട് തോറ്റു എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഇതിലും ആക്റ്റീവായിട്ട് അല്ലെങ്കിൽ ഇതിലും നോട്ടിയായിട്ട് അല്ലെങ്കിൽ ഇതിലും പഞ്ചപാവമായിട്ടിരിക്കുന്ന കുറേ മക്കളുണ്ട്. It depends. നമ്മളിപ്പോൾ പറയും ഒന്ന് അടങ്ങിയിരുന്ന ആവശ്യം, പിന്നീട് ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കും ഈശോ അവരൊന്ന് സംസാരിച്ചിരുന്നെങ്കിൽ. ചിലരൊക്കെ ഒതുങ്ങിപ്പോവും, ഒന്നും മിണ്ടാണ്ട്.
പണ്ട് കാലത്തുള്ളവർ പറയും കുട്ടിക്കാലത്ത് ഭയങ്കര പിരുപിരുപ്പ് കാണിക്കുന്നവർ പിന്നീട് ഭയങ്കരമായിട്ട് സൈലൻ്റായി പോവും. അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് ഭയങ്കര സൈലൻ്റ് ആയിട്ടിരിക്കുന്നത് വലിയവരാകുമ്പോൾ ഭയങ്കര കുരുത്തക്കെട്ടകളായിരിക്കും ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നത്തെ ജനറേഷൻ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവരെ ശരിക്കും വളർത്തുന്നത് സോഷ്യൽ മീഡിയ തന്നെയാണ്. നമ്മളല്ല ശരിക്കും അവരെ വളർത്തുന്നത്, സോഷ്യൽ മീഡിയ തന്നെയാണ് വളർത്തുന്നത്. അതിലൊന്നും ഒരു സംശയമില്ല. അപ്പോൾ എന്താ പറയുക, അങ്ങനെ വലിയ ഞാനിങ്ങനെ ഓരോ വീഡിയോസും ഇങ്ങനെ എടുത്ത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്പം ഞാൻ ഓർത്ത് അതിനെക്കുറിച്ചൊരു വീഡിയോ ഇടാം. പിന്നെ ഞാൻ ആ കുട്ടിയുടെ കാര്യം പറഞ്ഞപ്പോൾ കുറേ പേർക്ക് സംശയം അങ്ങനെ ഒരു ന്യൂസ് വന്നിട്ടുണ്ടോ എന്നുള്ളത്. വന്നിട്ടുണ്ട്. അത് കുറച്ച് പേർക്ക് നമ്മുടെ ഈ സ ഈ ഒരു കുഞ്ഞ് കൂട്ടായ്മയിൽ കുറച്ച് പേർക്ക് അറിയാമായിരിക്കും, പക്ഷെ കുറച്ച് പേർക്ക് അറിയില്ല. പിന്നെ ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നത് ഭയങ്കര കോമഡിയാണ്. ഞാൻ അവരുടെ ഫേസ്ബുക്ക് പേജിൽ വന്നു എന്ന് പറയുന്നതാണ് ഉദ്ദേശിച്ചത്. പക്ഷെ ഈ കൊനസ്റ്റ് കണ്ടുപിടിക്കുന്നവർക്ക് എപ്പോഴും കൊനസ്റ്റ് മാത്രമല്ലേ കണ്ണിൽ പെടുമല്ലോ, അങ്ങനെ പെട്ടതാണ് കേട്ടോ. അവരോട് എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും തന്നെ പറയാനില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. ഞാനേ ഒരു ആ അപ്പോൾ ഒന്നും പറയാനില്ല. അപ്പോൾ ഒരാൾ ആ ലൂസി ചേച്ചി ഇട്ട എൻ്റെ കമൻ്റ് അടിയിൽ വന്ന് ആ ഞാനിപ്പോൾ ട്വൻറ്റി ട്വൻറ്റി ഫോർ ന്യൂസിൽ കണ്ടായിരുന്നു ന്യൂസ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പം ഒരാൾ പറയുന്നത് വെച്ചാൽ ലൈവ് ചാനലിൽ പൊക്കോണ്ടിരിക്കുക എന്നുള്ളതാ അല്ല. നിങ്ങൾ ഈ ഫേസ്ബുക്കിലൊക്കെ കണ്ണ് കാണില്ലേ ഇന്ന പോലെ ഇന്നതിട്ട് വനിതക്കാർ ഇടയ്ക്കിടയ്ക്ക് വനിതക്കാരിടാറുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ ആന ചക്ക തേങ്ങ എന്നല്ല, എൻ്റെ എൻ്റെ കണ്ടന്റും അവർക്ക് വൈറലാക്കാൻ പറ്റുമെന്നുള്ളതിൻ്റെ ഒരു പ്രൂഫാണത്. അപ്പോൾ ആക്കിക്കോട്ടെ, പക്ഷെ ആക്കുമ്പോൾ വല്ലാത്ത രീതിയിലാക്കാണ്ടിരിക്കുക, ഒരു മയത്തിലൊക്കെ ആക്കുക. ഈ ശാപമാണോ എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല എന്നുള്ളതാണ്. ചിലതൊക്കെ ഞാൻ റിപ്പോർട്ട് അടിക്കാറുണ്ട്, ചിലതൊക്കെ ഞാൻ പറഞ്ഞ് മാറ്റിക്കുക. ഫേസ്ബുക്കിലൊക്കെ ശരിക്കും മെസ്സഞ്ചറിൽ മെസ്സേജ് അയക്കാൻ പറ്റുന്ന ഓപ്ഷനുള്ള പേജുകൾക്കൊക്കെ ഞാൻ പറയാറുണ്ട്, ഒന്നെങ്കിൽ നിങ്ങളതിൻ്റെ തമ്മിൽ മാറ്റുക, അല്ലെങ്കിൽ ക്യാപ്ഷൻ മാറ്റുക, ഇല്ലെങ്കിൽ ഞാൻ റിപ്പോർട്ട് അടിക്കും പേജ്, അല്ലെങ്കിൽ ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യും എന്ന് പറയും. ചിലപ്പോൾ ചിലർ മാറ്റും കേട്ടോ, ശരി മാറ്റാം എന്ന് പറഞ്ഞിട്ട് മാറ്റുന്നവരുണ്ട്. ചിലർ സ്റ്റബേണായിട്ട് നിൽക്കുന്നവരുണ്ട്. പിന്നെ നമുക്ക് ഈ എല്ലാവരെയും നന്നാക്കാനും പറ്റില്ല എന്ന് വെച്ച് വിടാനും പറ്റില്ല. പക്ഷെ ഞാൻ എൻ്റെ സൈഡിൽ നിന്നുള്ള ഇനിഷ്യേറ്റീവ് ഞാൻ എടുക്കാറുണ്ട്. ഞാൻ അവരോട് പറയും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഞാൻ ആക്ച്വലി ആ മെട്രോ മാറ്റിനിൽ കമൻറ്റ് ഇടണമെന്ന് വിചാരിച്ചാണ്, പിന്നെ ഞാൻ അവിടെ ഒരു കണ്ണിക്കടിയായിട്ട് മാറണ്ടല്ലോ എന്ന് വിചാരിച്ചത്. പക്ഷേ ചില കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് വിഷമം വരും. കാരണം നമ്മൾ പറയാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയാം, നമ്മളിതിലൊന്നും ഇൻവോൾവ്ഡ് അല്ല, നമ്മൾ മനസ്സാ വാച ഇതൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ നമ്മളെ അതിലേക്ക് കൊണ്ടിടുമ്പം നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. എനിക്ക് നല്ലൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ എന്നെ വലിച്ചിടുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഞാൻ പറയാത്ത കാര്യങ്ങൾ പറയുന്ന ഒന്നും എനിക്കിഷ്ടമില്ല. സോ നിങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് ചിറ്റാറ്റി വീഡിയോ ആയാലും ഇഷ്ടമാണ്, പക്ഷെ എന്നും വീഡിയോ ഇടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു സംഭവമായിട്ട് വന്നത്. ഇന്നുവരെ കാണാത്തവർ കണ്ടോട്ടെ എന്നുമ്പോൾ ഞാൻ വീഡിയോ പോയി കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ് ഓക്കെ, നമ്മൾ കല്യാണം കഴിഞ്ഞ സമയത്ത് ഇട്ടതാണ് ഓക്കെ. പക്ഷെ ചില കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ കുട്ടിയുണ്ട്, ആ കുട്ടിയാണ് ഈ കുട്ടി എന്നൊക്കെ പറയുന്നതൊക്കെ ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണ് കേട്ടോ. അന്നൊക്കെ ഞാൻ ചേട്ടനെ വിളിച്ച് കരഞ്ഞിരുന്നു, എടാ എന്നിട്ട് ചെയ്യുക, അമ്മയോട് ചോദിക്കും ഞാൻ, അവനെ വിളിച്ച് സോറി പറയണോ? അമ്മ നിനക്ക് ഭ്രാന്താണോ ഇതൊക്കെ കണ്ടിട്ട് അവനെ വിളിക്കാനെന്ന്. അപ്പോൾ സ്നേഹ ചേച്ചി പക്ഷെ അതല്ല സ്പിരിറ്റിലാണ്. എൻ്റെ മോള് ഫേമസ് ആയി, യൂട്യൂബിൽ ഫോട്ടോ ഒക്കെ വന്നിട്ട്. ഞാൻ പറഞ്ഞു യൂട്യൂബിൽ ഫോട്ടോ വരുന്നതുകൊണ്ട് കുഴപ്പമില്ല, എൻ്റെ മകളാണ്, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോഴേ. അങ്ങനെ വിശേഷങ്ങൾ ഇനി അധികം പറഞ്ഞാൽ കത്തി വെക്കുന്നില്ല. നമുക്ക് നാളെ പറ്റിയാൽ ഞാൻ ഡേ ഇൻ my life എടുക്കാം. ഇന്ന് ഓൾമോസ്റ്റ് എൻ്റെ എല്ലാ പരിപാടികളും കഴിച്ചു വെച്ചു. ഇന്ന് വൈകുന്നേരം തന്നെ രാത്രിത്തേലും രാത്രിത്തെ എന്തായാലും വെക്കണം, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്കത്തെ ലഞ്ചും ഒക്കെ വെച്ചു വെച്ചു. കാരണം ഇനിയിപ്പം ഡിമ്പിളില്ലല്ലോ. അപ്പം എനിക്ക് അടുക്കളയിൽ ഒരു ഹെൽപ്പിന് ഹെൽപ്പിനല്ല, ആൾ ഞങ്ങൾ ഷെയർ ചെയ്തിട്ടാണ് കുക്ക് ചെയ്യുക. രാവിലെ ഞാൻ വെച്ചാൽ ഉച്ചയ്ക്ക് ഡിമ്പിൾ വെക്കും, അല്ലെങ്കിൽ രാത്രി ഞങ്ങൾ ഒരുമിച്ച് കയറി ഞാൻ അരിഞ്ഞു കൊടുക്കും, ഡിമ്പിൾ വെക്കും, അങ്ങനെയൊക്കെയാണ്. പെട്ടെന്ന് ഒരു സുപ്രാത്തി പോയപ്പോൾ എന്തോ പെട്ടെന്ന് ഒറ്റയ്ക്കായ ഒരു ഫീലിംഗ് ഉണ്ട് ഈ പ്രാവശ്യം. അപ്പോൾ അതിൻ്റെ ഒരു നല്ല ഹാങ് ഓവർ എനിക്ക് ഈ പ്രാവശ്യം ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓർത്തു വന്നാൽ പിന്നെ കുക്ക് ചെയ്ത് വെക്കാം, അപ്പോൾ ചാക്കോച്ചനോട് ഇരിക്കാം, ചാക്കോച്ചനെ ഇപ്പം വിശ്വസിച്ച് കട്ടിലയിൽ ഇരുത്താൻ പറ്റില്ല, അങ്ങനെയൊക്കെയുണ്ട്. അതുകൊണ്ട് ആകെ മൂകതയാണ് ഇന്ന്. എന്നാലും ഞാൻ ഇട്ട് തുടങ്ങിയൊരു സംഭവമല്ല അത്, ഞാനായിട്ടൊരു ബ്രേക്ക് വരുത്തണ്ട, അല്ലെങ്കിൽ നമ്മുടെ ഒരു മൂഡ് സ്വിങ്സ് കാരണം അതിനൊരു കോട്ടം തട്ടണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇടുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, കാണണ്ട. ഇതിപ്പോൾ ലാസ്റ്റ് എല്ലാം കണ്ടു കഴിഞ്ഞിട്ടല്ലേ പറയുന്നത്, സോറി. നമുക്ക് നാളെ ടാലിയാക്കാൻ പറ്റുമോ നോക്കാം കേട്ടോ. അപ്പം നാളെ കാണുന്നവരെ എല്ലാവർക്കും ബൈ.